Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala മുത്തോലി മേവട, pala കൊടുങ്ങൂർ റോഡിൽ pala മുത്തോലി മേവട. ആ മേവടയിൽ നിന്നും 800 മീറ്ററോളം മാറി 23 സെന്റ് സ്ഥലത്തുള്ള 3 ബെഡ്റൂം വാർക്ക വീടിൻ്റെ വീഡിയോ ആണ്. ഇത് സ്റ്റെയർ റൂമുള്ള വീടാണ്. രണ്ടാം നില വേണമെങ്കിൽ പണിതെടുക്കാവുന്നതാണ്. അത്രയും സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു വീടാണ്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ജലനിധി കണക്ഷൻ ഇതിലെ പോകുന്നുണ്ട്, വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുള്ള ഏരിയ അല്ല. ഈ വീട് പണിതിട്ട് 7 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. 23 സെന്റ് സ്ഥലത്തുള്ള ലോ ബഡ്ജറ്റ് അടിപൊളി ഒരു വീടാണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജ് ഉണ്ട്. ബസ് റോഡും ജംഗ്ഷനും ഒക്കെ ആയിട്ട് 800 മീറ്ററാണ് ദൂരം വരുന്നത്. ഈ താഴേക്ക് സ്ഥലമുണ്ട്. ഈ കാണുന്ന 2 ലെയർ സ്ഥലം കൂടി ഇതിനകത്തുള്ളതാണ്. അങ്ങനെയാണ് 23 സെന്റ് വരുന്നത്. മൊത്തം സ്ട്രോങ് ആയിട്ട് കെട്ടി അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന വീടാണ്. വീടൊന്ന് പെയിൻ്റ് അടിച്ചാൽ മതിയാകുന്നതാണ്. ആ കെട്ട് കാണുന്നിടം വരെയാണ് സ്ഥലത്തിൻ്റെ അതിർത്തി വരുന്നത്. ചതുരാകൃതിയിലുള്ള സ്ഥലമാണ്. ഇവിടം വരെയാണ് അതിർത്തി വരുന്നത്. അകത്തുള്ള 3 ബെഡ്റൂമിൽ 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. മൊത്തം ചുറ്റുമതിൽ കെട്ടി സുരക്ഷിതമാക്കിയിട്ടുണ്ട്. ആൾ സ്ഥലത്തുള്ളതല്ല. ഇതാണ് വറ്റാത്ത വെള്ളമുള്ള കിണർ വരുന്നത്. ഇവിടെയും കൃഷിക്കായിട്ട് നല്ലൊരു ഏരിയ മാറ്റിയിട്ടിട്ടുണ്ട്. 23 സെന്റ് എന്ന് പറയുമ്പോൾ നല്ലൊരു ഏരിയ തന്നെ ഉണ്ട്. അടുത്തൊക്കെ നല്ല വീടുകളാണ് സ്ഥിതി ചെയ്യുന്നത്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന അടിപൊളി ഒരു 3 ബെഡ്റൂം വീട് വളരെ വിലക്കുറവിൽ. pala മുത്തോലി മേവട, pala കൊടുങ്ങൂർ റോഡ്, മേവട ടൗണിൽ നിന്ന് 800 മീറ്റർ മാത്രം മാറി 23 സെന്റ് സ്ഥലത്തുള്ള 3 ബെഡ്റൂം വാർക്ക വീട്, 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, മുകളിലെ സ്റ്റെയർ റൂം, രണ്ടാം നില പണിയാവുന്നതാണ്. വെള്ളത്തിനായിട്ട് വറ്റാത്ത കിണർ വെള്ളമുണ്ട്. വെറും 45 ലക്ഷം രൂപ മാത്രം ചോദിക്കുന്നു. കാർ ഷെഡ് എക്സ്ട്രാ പുറത്ത് കൊടുത്തിരിക്കുന്നു. നല്ല ഏരിയയുള്ള ഏറ്റവും ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന അടിപൊളി ഒരു 3 ബെഡ്റൂം വീടാണ്. വില നെഗോഷ്യബിളാണ്. മനോഹരമായ ഈ 3 ബെഡ്റൂം വാർക്ക വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.